ടാറ്റാ. ടാറ്റാ. ടാറ്റാ.
അങ്ങനെ നമ്മുടെ സ്വത്തുമണിക്കുള്ള അമൃതം പൊടി വാങ്ങാൻ അംഗനവാടിയിൽ പോവാണ്. ഫസ്റ്റ് ടൈമാണ് അമൃതം പൊടി കിട്ടണത്. ഇന്നലെ ജാനുവരി 12 നാഷണൽ യൂത്ത് ഡേ ആയിരുന്നല്ലോ. അപ്പോൾ അതിനോട് റിലേറ്റ് ചെയ്ത് അംഗനവാടിയിൽ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അതും കൂടെ അറ്റൻഡ് ചെയ്യണമായിരുന്നു. ഞാൻ അവിടെ പോയിട്ട് ഈ വീഡിയോസൊക്കെ എടുക്കണ കണ്ടിട്ട് രണ്ട് ചുന്ദരി മണികൾ എൻ്റെ അടുത്ത് വന്നിരുന്ന് വിശേഷം പറയാണ്. മീറ്റിങ്ങിനിടയിൽ എള്ളുണ്ടയും വെജിറ്റബിൾ സാലഡും സ്ക്വാഷൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് നമ്മുടെ സ്വത്തുമണിക്കുള്ള അമൃതം പൊടി വാങ്ങി നേരെ വീട്ടിലോട്ട് പോയി. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഇപ്പോൾ ഒരു പുതിയൊരു പാർലർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജെയിം ബ്യൂട്ടി എന്നാണ് പാർലറിൻ്റെ പേര്. അപ്പോൾ അവിടെ പോയിട്ടൊന്ന് ഹെയർ സ്പാ ചെയ്യാമെന്ന് വിചാരിച്ചു. സ്വത്തുമണീനെ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് അവൾക്ക് എന്നെ കണ്ടില്ലെങ്കിൽ ചുണ്ടൊക്കെ വിതുമ്പി ഇങ്ങനെ കരയാൻ തുടങ്ങും. അപ്പോൾ അവളെയും കൂടെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എൻ്റെ മുടിയിൽ അവർ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് നോക്കിയിരിക്കുകയാണ് ആശാത്തി. ഈ സ്പാ ചെയ്യണതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭാഗമാണ് മസാജിങ് കേട്ടോ. നമുക്ക് റിലാക്സ് ചെയ്ത് കൂളായി സുഖമായി കിടന്നുറങ്ങാം. അങ്ങനെ സ്പാ ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കെട്ടിയോൻ്റെ വക വൈകിട്ട് എന്താ പരിപാടിയെന്ന്. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വേണമെങ്കിൽ തൊമ്മൻ്റെ കട വരെ പോയി ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞു. നമ്മുടെ തൃശ്ശൂരിലെ കുരീച്ചിറയിലാണ് കേട്ടോ ഈ ഒരു സ്പോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നല്ല ചൂട് നൂലപ്പും ഇടിയിറച്ചിയും ചിക്കൻ 65ഉം പോണ വഴിയിൽ നല്ല ചൂട് ചായയും കുടിച്ച് ഇന്നത്തെ തിണ്ടി പറക്കലൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട്.